ബിസിനസ്സിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഗ്രോത്ത്, രണ്ട് പ്രോഫിറ്റ്. വളർച്ചയും ലാഭവും. ഏതാ വേണ്ട ബിസിനസ്സിൽ? 100 കോടി ടേൺ ഓവറുള്ള ബിസിനസ് അല്ല വേണ്ടത്, ലാഭമുള്ള ബിസിനസ് വേണം. എത്ര കോടി ടേൺ ഓവർ എന്നുള്ളതല്ല, നിനക്കെന്ത് കിട്ടുന്നു എന്നുള്ളതാണ് ചോദ്യം. കാരണം ഇത്ര കോടി ടേൺ ഓവർ ഉണ്ട് എന്നും പറഞ്ഞിട്ട് നിനക്കൊരു ബാങ്കിലും കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല. നിനക്ക് ബാങ്കിൽ എന്തേ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റൂ? ക്യാഷേ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റൂ. ആ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നിനക്കെന്ത് വേണം? പ്രോഫിറ്റ് വേണം. ഒരു സെയിൽ ക്ലോസ് ചെയ്യാൻ നിങ്ങൾക്കറിയാമെങ്കിൽ you will get revenue. കോടികൾ ടേൺ ഓവറുള്ള കമ്പനി ഉണ്ടാക്കാൻ പറ്റും. But if you know how to negotiate, you will make profit. ഇവിടെ പലരും അത്യാവശ്യം കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്, പക്ഷേ അവരുടെ കയ്യിൽ പൈസയില്ല. കാരണം you don't have profit. In life we don't get what we deserve. നമ്മൾ അർഹിക്കുന്നതൊന്നും അല്ല നമുക്ക് കിട്ടുന്നത്. In life we get what we negotiate. എന്താണോ നെഗോഷിയേറ്റ് ചെയ്യുന്നത് അതേ നമുക്ക് കിട്ടും. ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശെന്താ? നിങ്ങൾ നെഗോഷിയേറ്റ് ചെയ്തതാ. എവിടെ നിങ്ങൾ നെഗോസിയേഷനിൽ ഫെയിലായിട്ടുണ്ടോ അവിടെ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. Most of you are afraid to ask. ചോദിക്കാൻ പേടിയാ, നെഗോഷിയേറ്റ് ചെയ്യാൻ പേടിയാ. ഞാൻ നെഗോഷിയേറ്റ് ചെയ്താൽ ഇവൻ അപ്പുറത്തെ കടയിൽ പോയി മേടിച്ചാലോ, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചില്ലെങ്കിലോ, ഇവൻ നോ പറഞ്ഞാലോ, ഇവൻ അടുത്ത ഓപ്ഷൻ നോക്കിയാലോ. മീ ടൂയിൽ നിൽക്കുമ്പോൾ ഇതൊരു പ്രശ്നമാണ്. മീ ബെറ്ററിലോ മീ ഒള്ളിയിലോ ആണെങ്കിൽ നമ്മളെന്ത് പറയും? വേണേ മേടിച്ചാൽ മതി, വേണേ മേടിച്ചാൽ മതി. മീ ടൂവിൽ നിൽക്കുമ്പോൾ നമുക്ക് പേടിയാണ്. കാരണം എന്താ? ഇവൻ ഒരുപാട് ചോയ്സസ് ഉണ്ട്. അവനെന്തുണ്ട്? Choice. So fear of rejection ആണ് നിങ്ങളെ കൊണ്ട് ചോദിപ്പിക്കാൻ മടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ മടി എന്തുകൊണ്ടാ? ഫിയർ ഓഫ് റിജക്ഷൻ, നോ പറയുമോ എന്ന പേടി. ബൈബിളിൽ വരെ പറഞ്ഞിട്ടുണ്ടെന്ത്? Ask and you will receive. മുട്ടുവിൻ തുറക്കപ്പെടും. ചോദിച്ചാൽ മാത്രമേ കിട്ടൂ. കരയുന്ന കുഞ്ഞിന് മാത്രമേ പാലുള്ളൂ.